നമസ്കാരം. യുവാവ് കുടുംബാംഗങ്ങളെ മർദ്ദിക്കുന്നത് കണ്ട് ആറ്റിൽ ചാടിയ പെൺകുട്ടി മുങ്ങി മരിച്ചു. യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഴൂർ സ്വദേശി ആവണിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 8:45-ന് വലഞ്ചുഴി പാലത്തിൽ വെച്ചാണ് സംഭവം നടന്നത്. പെൺകുട്ടിയും കുടുംബാംഗങ്ങളെയും മർദ്ദിച്ച അഴൂർ വലഞ്ചുഴി തെക്കേയിൽ വലിയ വീട്ടിൽ ശരത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരണപ്പെട്ട ആവണി പിതാവ് പ്രകാശ്, മാതാവ് ബീന, സഹോദരൻ അശ്വിൻ, പ്രകാശിന്റെ സഹോദരപുത്രൻ അനു എന്നിവർക്കൊപ്പം ഇന്നലെ രാത്രി 7-ന് വലഞ്ചുഴി ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയിരുന്നു. രാത്രി 8:45-ന് ഉത്സവം കണ്ട് മടങ്ങും വഴി വലഞ്ചുഴി താൽക്കാലിക പാലത്തിൽ വെച്ച് ശരത് ആവണിയുടെ സഹോദരങ്ങളായ അശ്വിനെയും അനുവിനെയും ദേഹോപദ്രവം ഏൽപ്പിച്ചു. ആവണിയുടെ പേര് പറഞ്ഞായിരുന്നു ഉപദ്രവം. പിടിച്ചുമാറ്റാൻ ചെന്ന പ്രകാശിനെ മർദ്ദിച്ചു. തുടർന്ന് ആവണിക്ക് നേരെ ശരത് തിരിഞ്ഞപ്പോൾ പെൺകുട്ടി എടുത്ത് അച്ഛൻ കോവിലാറ്റിൽ ചാടുകയായിരുന്നു. ശരത്തും കല്ലൂർക്കടവ് സ്വദേശിയായ പ്രവീണും പിന്നാലെ ചാടിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സ് എത്തിയാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. പ്രകാശിന്റെ പരാതിയിൽ ശരത്തിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിതാവിനെ ശരത് അടിച്ചതിനുള്ള മനോവിഷമത്താൽ പെൺകുട്ടി സ്വയം മരിക്കണമെന്ന ഉദ്ദേശത്തോടെ ആറ്റിൽ ചാടി എന്നാണ് പോലീസ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ പത്തനംതിട്ട വലഞ്ചുഴിയിൽ 14-കാരി ആവണി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ അയൽവാസി ശരത്തിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. ലഹരി മരുന്നിനടിമയായ ശരത് മകളെ ശല്യം ചെയ്തിട്ടുണ്ടെന്നും ഇക്കാര്യം പോലീസിൽ അറിയിച്ചെന്നും ആവണിയുടെ പിതാവ് VV Prakash പറയുന്നു. ശരത് തന്നെ മർദ്ദിക്കുന്നത് കണ്ടാണ് ആവണി ആറ്റിൽ ചാടിയതെന്നും പിതാവ് പറഞ്ഞു. താൻ വന്നപ്പോൾ മകളെ ചീത്ത വിളിക്കുന്നതാണ് കണ്ടത്. ഞാൻ അവനെ അടിച്ചു. ശേഷം അവന്റെ സുഹൃത്തുക്കൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. പിന്നാലെയാണ് ആവണി വെള്ളത്തിലേക്ക് ചാടിയത്. മദ്യപാനവും മയക്കുമരുന്നും ഉൾപ്പെടെ ഉപയോഗിക്കുന്നയാളാണ് ശരത് എന്ന് പ്രകാശൻ പറഞ്ഞു. മുൻപും ആവണിയെ ശരത് ശല്യം ചെയ്തിരുന്നുവെന്ന് പിതാവ് പ്രകാശൻ പറയുന്നു. ഒരു വർഷം മുൻപ് ഇത്തരത്തിൽ ശല്യം ചെയ്തപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് ഇടപെട്ട് പറഞ്ഞ് വിലക്കി അവസാനിപ്പിക്കുകയുമായിരുന്നുവെന്നും തന്നെയും മകനെയും ശരത്തും കൂടെ ഉണ്ടായിരുന്നവരും മർദ്ദിച്ചുവെന്നും പ്രകാശൻ പറഞ്ഞു. ആദ്യം ആറ്റിലേക്ക് പെൺകുട്ടി കാൽ വഴുതി വീണു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. എന്നാൽ പോലീസിന് സംശയം തോന്നി മാതാപിതാക്കളുടെ മൊഴിയെടുത്തപ്പോഴാണ് ആക്രമണ വിവരം പുറത്തു വന്നത്. അച്ഛന്റെ മൊഴിപ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. കേസിൽ പിടിയിലായ ശരത്തിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും.